സ്വന്തം ജനതയ്ക്ക് പിന്നാലെ അഫ്ഗാനിസ്ഥാനിലെ സാധാരണക്കാരെ ബോംബിട്ട് വധിക്കുകയാണ് ഇപ്പോൾ പാകിസ്ഥാൻ ചെയ്യുന്നത്. അഫ്ഗാനിസ്ഥാനിലെ സിവിലിയൻ മേഖലയിലേക്കാണ് പാകിസ്ഥാന്റെ അതിരൂക്ഷമായ വ്യോമാക്രമണം കഴിഞ്ഞ മണിക്കൂറുകളിലുണ്ടായത്. നിരവധി സാധാരണക്കാർ കൊല്ലപ്പെട്ടു എന്നാണ് അഫ്ഗാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിർത്തി പ്രദേശത്ത് താലിബാൻ സേനയും തെഹ്രീക്ക് താലിബാനും ചേർന്നുള്ള സംയുക്ത ആക്രമണം പാകിസ്ഥാൻ സൈന്യത്തിന് നേരെ നടത്തിയതിന്റെ പ്രതികാരമായിട്ടാണ് പാകിസ്ഥാൻ സേന അഫ്ഗാനിസ്ഥാനിലെ സാധാരണക്കാർ തിങ്ങിപ്പാർക്കുന്ന മേഖലകളിലേക്ക് വ്യോമാക്രമണം നടത്തിയത്. ഖൈബർ പഷ്തൂൺഖ മേഖലയിലാണ് കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങളായി അതിരൂക്ഷമായ ആക്രമണം നടക്കുന്നത്. ആദ്യ ആക്രമണം ആരംഭിച്ചത് ഈ മാസം പതിനൊന്നാം തീയതിയായിരുന്നു. അതിർത്തി പ്രദേശത്ത് പാകിസ്ഥാൻ സേനാവ്യൂഹത്തിന് നേരെ ഒരു കുഴിബോംബ് സ്ഫോടനമാണ് താലിബാൻ നടത്തിയത്. തെഹ്രീക്ക് താലിബാനാണ് അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തത്. എട്ട് പാകിസ്ഥാൻ സൈനികരടക്കം ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നായിരുന്നു ആദ്യ വിവരങ്ങൾ പുറത്തു വന്നത്. പിന്നാലെ പാകിസ്ഥാൻ സേന അഫ്ഗാനിസ്ഥാനുള്ളിലേക്ക് വ്യോമാക്രമണം നടത്തി. വ്യോമാക്രമണത്തിൽ നിരവധി താലിബാൻ സൈനിക കേന്ദ്രങ്ങൾ തകർത്തു എന്നാണ് പാകിസ്ഥാൻ അവകാശപ്പെട്ടത്. എന്നാൽ സൈനിക കേന്ദ്രങ്ങൾക്ക് യാതൊരു കേടുപാടും ഉണ്ടായിട്ടില്ലെന്ന് താലിബാൻ പിന്നീട് പ്രതികരിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെ അതിർത്തി പോസ്റ്റുകൾ, പ്രത്യേകിച്ച് ഖൈബർ പഷ്തൂങ്ക മേഖലയിലെ അതിർത്തി പോസ്റ്റുകൾ, പാകിസ്ഥാന്റെ പോസ്റ്റുകൾക്ക് നേരെയായിരുന്നു താലിബാന്റെയും താലിബാൻ ടി ടി പിയുടെയും സംയുക്തമായ ആക്രമണം. അതിരൂക്ഷമായ ആക്രമണമാണ് കഴിഞ്ഞ മണിക്കൂറിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ മുതൽ തന്നെ ഖൈബർ മേഖലയിൽ ഇരു സൈന്യങ്ങൾക്കിടയിൽ വെടിവയ്പുണ്ടായി. പാകിസ്ഥാൻ സേനയെ അതിർത്തിയിൽ നിന്ന് കിലോമീറ്ററുകളോളം താലിബാൻ സേന തുരത്തി എന്നുള്ള വാർത്തകളും പാക് അധീനം പാക് അനുകൂല മാധ്യമങ്ങൾ തന്നെയാണ് പുറത്തുവിട്ടത്. കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീർ ഒരു തന്ത്രപ്രധാനമായ യോഗം വിളിച്ചിരുന്നു. പാകിസ്ഥാന്റെ സൈനിക ജനറൽമാരെയും സൈനിക സൈനിക ചീഫുമാരെയും ഒക്കെ ചേർത്തുകൊണ്ടായിരുന്നു ഉന്നതതല യോഗം വിളിച്ചത്. ഈ യോഗത്തിൽ അതീവ ഗുരുതരമായ ചില വിഷയങ്ങൾ ചർച്ച ചെയ്തു എന്നുള്ളതാണ് വിഷയം. പാകിസ്ഥാന്റെ ഇന്റലിജൻസ് സംവിധാനം ആകെ താറുമാറായി. പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിന് താലിബാന്റെ ഈ ആക്രമണം മുൻകൂട്ടി കാണാൻ കഴിഞ്ഞില്ല. താലിബാൻ മുൻകാലങ്ങളിലും പാകിസ്ഥാനുമായി ഏറ്റുമുട്ടിയിട്ടുണ്ടെങ്കിലും ഇത്തരത്തിൽ രൂക്ഷമായ ഒരു ആക്രമണം അത് ആദ്യമായിട്ടാണ്. പാകിസ്ഥാൻ പാകിസ്ഥാന് കൃത്യമായി തന്നെ ഇത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, താലിബാന്റെ ആക്രമണത്തിന് പതിന്മടങ്ങ് മാരകമായ പ്രഹരശേഷി ഉണ്ടായിരുന്നു. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വൻതോതിലുള്ള ആയുധങ്ങൾ, ഏറ്റവും ആധുനികമായ ആയുധങ്ങൾ ഒക്കെയാണ് ഈ ആക്രമണത്തിനായി താലിബാൻ ഉപയോഗിച്ചത്. ഇത് പാകിസ്ഥാനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തുകൊണ്ടാണ് ഈ താലിബാന്റെ ആക്രമണം മുൻകൂട്ടി അറിയാൻ കഴിയാതെ പോയത്? ഇന്റലിജൻസ് വീഴ്ച വളരെ ഗൗരവമുള്ളതാണ്. ഇത് കൂടാതെ തന്നെ താലിബാന്റെ കൈവശമുള്ള ആയുധങ്ങൾ, ആ ആയുധങ്ങൾ ആര് നൽകി? ഇത്രത്തോളം ആധുനികമായ ആയുധങ്ങൾ, ഇത്രത്തോളം പ്രഹരശേഷിക്ക് എങ്ങനെ താലിബാന് കൈവന്നു? ഇത് പാകിസ്ഥാനെ ഞെട്ടിച്ച കാര്യമാണ്. അവിടെയാണ് ദിവസങ്ങൾക്ക് മുൻപ് ഇന്ത്യ സന്ദർശിച്ച താലിബാന്റെ വിദേശകാര്യ മന്ത്രിയുടെ സാന്നിധ്യം അവർ മനസ്സിലാക്കിയത്. തിരികെ ഈ വിദേശകാര്യമന്ത്രി അഫ്ഗാനിസ്ഥാനിലേക്ക് പുറപ്പെടുമ്പോൾ ഇന്ത്യ ഇരുപതോളം ആംബുലൻസുകൾ നൽകിയിരുന്നു. അഫ്ഗാനിസ്ഥാനിലുള്ള ആരോഗ്യ മേഖലയിലേക്ക് വേണ്ടി ഇന്ത്യയുടെ സംഭാവനയായിരുന്നു ഇരുപതോളം ആംബുലൻസുകൾ. പക്ഷേ ആംബുലൻസുകൾ വെറുതെ പാകിസ്ഥാൻ പക്ഷേ ആ ആംബുലൻസുകൾ വെറുതെ അഫ്ഗാനിസ്ഥാനിലേക്ക് പോയതായിരുന്നില്ല എന്നുള്ളത് പിന്നീട് മനസ്സിലായി. ആ ആംബുലൻസുകൾ നിറയെ അത്യാധുനികമായ ആയുധങ്ങളായിരുന്നു. ഇന്ത്യയുടെ വജ്രായുധങ്ങൾ ഇന്ത്യ താലിബാന് സമർപ്പിച്ചു. അതിനുശേഷം പാകിസ്ഥാനെ തീർക്കാനുള്ള കൊട്ടേഷൻ താലിബാന് നൽകി. അത് അതിന്റെ ഫലമാണ് കഴിഞ്ഞ ദിവസങ്ങൾ കണ്ടത്. ഇന്ത്യയോട് കൊമ്പ് കോർത്ത പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തി സാധാരണക്കാരായ നിരപരാധികളായ ഇരുപത്തെട്ട് പേരുടെ ജീവനെടുത്ത, അതിർത്തികളിൽ എന്നും അസ്ഥിരതയ്ക്കും അശാന്തിയും സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന പാകിസ്ഥാന് ഇന്ത്യ കൊടുത്ത തിരിച്ചടിയാണ് താലിബാനിലൂടെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. താലിബാൻ സേനയുടെ സേനയ്ക്ക് ആവശ്യമായ ഇന്റലിജൻസ് വിവരങ്ങൾ ചോർത്തി നൽകിയതും ഇന്ത്യയാണ്. ഇന്ത്യയുടെ സാറ്റലൈറ്റ് ഇമേജുകളടക്കം ഇന്ത്യയുടെ സാറ്റലൈറ്റ് ചിത്രങ്ങളടക്കം താലിബാൻ സേനയ്ക്ക് ഇന്ത്യ കൈമാറിയിരിക്കുന്നു. പാകിസ്ഥാന്റെ ഏതൊക്കെ മേഖലകളിൽ ആക്രമണം നടത്തണം, പാകിസ്ഥാന്റെ ഏതൊക്കെ മേഖലകളിൽ തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രങ്ങളുണ്ട്, ആയുധ നിർമ്മാണ കേന്ദ്രങ്ങളുണ്ട്, പാകിസ്ഥാൻ അതിർത്തിക്കുള്ളിൽ എവിടെ അടിച്ചാൽ പാകിസ്ഥാന്റെ മസ്തകത്തിൽ കൊള്ളും എന്നുള്ളത് കൃത്യമായി ഇന്ത്യ ബ്ലൂ പ്രിന്റ് തയ്യാറാക്കിയാണ് താലിബാന് നൽകിയത്. അതിപ്പോൾ അതിപ്പോൾ കയ്യിൽ വെച്ചുകൊണ്ട് പാകിസ്ഥാനെതിരെയുള്ള ആക്രമണം അതിശക്തമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ സേന, അതുപോലെ താലിബാൻ സേന. താലിബാനിൽ നിരവധി ഗോത്രങ്ങളുണ്ട്. ഈ ഗോത്രങ്ങളിൽ പലതും സായുധപരമായി ശക്തരുമാണ്. ഈ ഗോത്രങ്ങളിൽ പലതുമായും ഇന്ത്യക്കടുത്ത ബന്ധമുണ്ട് എന്നുള്ളത് പാകിസ്ഥാൻ മുൻകാലങ്ങൾ മുതൽ ഉപയോഗിക്കുന്ന ആരോപണമാണ്. എന്നാൽ ഇതിൽ പലതും വാസ്തവമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോഴിതാ താലിബാൻ ഭരണകൂടത്തെ ലോകത്ത് അംഗീകരിച്ചിട്ടുള്ള ഏക രാജ്യം റഷ്യയാണ്. ഇന്ത്യ പോലും പരിപൂർണമായി അംഗീകരിച്ചിട്ടില്ല. എന്നിട്ടും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അധികാരത്തിലെത്തിയതിനു ശേഷം ആദ്യമായി ഇന്ത്യ സന്ദർശിക്കാനുള്ള താല്പര്യം താലിബാൻ വിദേശകാര്യമന്ത്രി അറിയിച്ചു. ഇന്ത്യ അതിന് സമ്മതം മൂളി. ഒരാഴ്ചക്കാലമാണ് താലിബാന്റെ വിദേശകാര്യമന്ത്രി ഇന്ത്യയിൽ സന്ദർശനം നടത്തിയത്. ആ സന്ദർശനത്തിനിടയിൽ വളരെ തന്ത്രപ്രധാനമായ പല ചർച്ചകളും നടന്നു. ഒടുവിൽ ഇന്ത്യ ചില തീരുമാനങ്ങൾ, ഇന്ത്യ ചില ഉത്തരവാദിത്തങ്ങൾ താലിബാനെ ഏൽപ്പിച്ചു. ഇന്ത്യയുടെ ആവശ്യം അറിഞ്ഞു തന്നെ താലിബാൻ അത് പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ആവശ്യം ശിരസാവഹിച്ചുകൊണ്ട്, ഇന്ത്യയുടെ ആവശ്യം അതേപടി നടപ്പാക്കിക്കൊണ്ട് പാകിസ്ഥാനെ തകർക്കാനും പാകിസ്ഥാനെ തീർക്കാനുമുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു ഇപ്പോൾ താലിബാൻ. താലിബാന്റെ ആക്രമണത്തിൽ തകർന്നടിയുകയാണ് പാകിസ്ഥാന്റെ പല ഭാഗങ്ങളും. പാകിസ്ഥാന്റെ അതിർത്തികൾ ആകെ ആകെ തകർന്നിരിക്കുന്നു. പാകിസ്ഥാന്റെ അതിർത്തികളിൽ നിന്ന് പാക് സേന പിന്തിരിഞ്ഞോടുന്നു. അൻപത്തിയെട്ടോളം പാക് സൈനികരെ വധിച്ചു എന്നാണ് താലിബാൻ അവകാശപ്പെടുന്നത്. എന്നാൽ ഇത് പാകിസ്ഥാൻ അംഗീകരിക്കുന്നില്ല. എങ്കിൽ പോലും പാകിസ്ഥാൻ സൈന്യത്തിന്റെ കയ്യിൽ നിന്നുള്ള കവചിത ടാങ്കുകൾ, പീരങ്കികൾ അതൊക്കെ തന്നെ അഫ്ഗാൻ സൈന്യം പിടിച്ചെടുത്ത് അഫ്ഗാനിസ്ഥാന്റെ തെരുവുകളിലൂടെ ഓടിക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഇതുകൂടാതെ നിരവധി പാകിസ്ഥാൻ സൈനികരുടെ യൂണിഫോമുകളും തോക്കുകളുമൊക്കെ കാബൂളിൽ അടക്കമുള്ള അഫ്ഗാനിസ്ഥാന്റെ പ്രധാനപ്പെട്ട തെരുവുകളിൽ ഇപ്പോൾ പ്രദർശിപ്പിച്ചിരിക്കുന്നു. ഇത് പ്രദർശിപ്പിച്ചതിൻ്റെ ദൃശ്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായി പോവുകയാണ്. അപ്പോൾ പാകിസ്ഥാന് താരതമ്യേന വലിയ നഷ്ടമുണ്ടായിട്ടുണ്ട്. പക്ഷേ പാകിസ്ഥാൻ ഒരിക്കലും അത് അംഗീകരിക്കില്ല. ഇന്ത്യയുമായുള്ള ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷവും പാകിസ്ഥാന്റെ ആവർത്തിച്ചുള്ള നിലപാട് തന്നെയാണ്, ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല, ഞങ്ങളുടെ ഒരു സൈനികന് പോലും ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ യാഥാർത്ഥ്യം അതല്ല. പാകിസ്ഥാന് കാര്യമായിട്ടുള്ള തിരിച്ചടി ലഭിച്ചിട്ടുണ്ട്. ആ പാ കാര്യമായ തിരിച്ചടിയുടെ നാണക്കേട് മറയ്ക്കാനാണ് പാകിസ്ഥാൻ ഇങ്ങനെ നിരന്തരമായി നുണ പറയുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ത്യയോട് കൊമ്പ് കോർത്ത പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തി സാധാരണക്കാരായ നിരപരാധികളായ ഇരുപത്തെട്ട് പേരുടെ ജീവനെടുത്ത, അതിർത്തികളിൽ എന്നും അസ്ഥിരതയ്ക്കും അശാന്തിയും സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന പാകിസ്ഥാന് ഇന്ത്യ കൊടുത്ത തിരിച്ചടിയാണ് താലിബാനിലൂടെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. താലിബാൻ സേനയുടെ സേനയ്ക്ക് ആവശ്യമായ ഇന്റലിജൻസ് വിവരങ്ങൾ ചോർത്തി നൽകിയതും ഇന്ത്യയാണ്. ഇന്ത്യയുടെ സാറ്റലൈറ്റ് ഇമേജുകളടക്കം ഇന്ത്യയുടെ സാറ്റലൈറ്റ് ചിത്രങ്ങളടക്കം താലിബാൻ സേനയ്ക്ക് ഇന്ത്യ കൈമാറിയിരിക്കുന്നു. പാകിസ്ഥാന്റെ ഏതൊക്കെ മേഖലകളിൽ ആക്രമണം നടത്തണം, പാകിസ്ഥാന്റെ ഏതൊക്കെ മേഖലകളിൽ തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രങ്ങളുണ്ട്, ആയുധ നിർമ്മാണ കേന്ദ്രങ്ങളുണ്ട്, പാകിസ്ഥാൻ അതിർത്തിക്കുള്ളിൽ എവിടെ അടിച്ചാൽ പാകിസ്ഥാന്റെ മസ്തകത്തിൽ കൊള്ളും എന്നുള്ളത് കൃത്യമായി ഇന്ത്യ ബ്ലൂ പ്രിന്റ് തയ്യാറാക്കിയാണ് താലിബാന് നൽകിയത്. അതിപ്പോൾ അതിപ്പോൾ കയ്യിൽ വെച്ചുകൊണ്ട് പാകിസ്ഥാനെതിരെയുള്ള ആക്രമണം അതിശക്തമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ സേന, അതുപോലെ താലിബാൻ സേന. താലിബാനിൽ നിരവധി ഗോത്രങ്ങളുണ്ട്. ഈ ഗോത്രങ്ങളിൽ പലതും സായുധപരമായി ശക്തരുമാണ്. ഈ ഗോത്രങ്ങളിൽ പലതുമായും ഇന്ത്യക്കടുത്ത ബന്ധമുണ്ട് എന്നുള്ളത് പാകിസ്ഥാൻ മുൻകാലങ്ങൾ മുതൽ ഉപയോഗിക്കുന്ന ആരോപണമാണ്. എന്നാൽ ഇതിൽ പലതും വാസ്തവമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോഴിതാ താലിബാൻ ഭരണകൂടത്തെ ലോകത്ത് അംഗീകരിച്ചിട്ടുള്ള ഏക രാജ്യം റഷ്യയാണ്. ഇന്ത്യ പോലും പരിപൂർണമായി അംഗീകരിച്ചിട്ടില്ല. എന്നിട്ടും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അധികാരത്തിലെത്തിയതിനു ശേഷം ആദ്യമായി ഇന്ത്യ സന്ദർശിക്കാനുള്ള താല്പര്യം താലിബാൻ വിദേശകാര്യമന്ത്രി അറിയിച്ചു. ഇന്ത്യ അതിന് സമ്മതം മൂളി. ഒരാഴ്ചക്കാലമാണ് താലിബാന്റെ വിദേശകാര്യമന്ത്രി ഇന്ത്യയിൽ സന്ദർശനം നടത്തിയത്.